നടപ്പുള്ള സംഗതി വല്ലതും പറ കാക്ക. ജൂതൻ അങ്ങനെ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് പോയിരുന്ന് മോങ്ങുന്നവനല്ല കേട്ടോ. ഇവരെ പ്രവാചകൻ എന്താണോ ജൂതന്മാരോട് ചെയ്തത്, അതാണ് ഇവർ തിരിച്ചു ചെയ്യുന്നത്. പ്രവാചകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കരളിന്റെ കഷ്ണമാണ്. എന്തിനേക്കാളുമേറെ പ്രവാചകനെ സ്നേഹിക്കാത്തിടത്തോളം കാലം നമ്മൾ ആരും ശരിയായിട്ടുള്ള മുസ്ലിമാകില്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്, ഇസ്ലാം പഠിപ്പിക്കുന്നത്, പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോ ആ പ്രവാചകൻ പഠിപ്പിച്ചതെന്തോ അത് ജീവിതത്തിൽ അനുധാവനം ചെയ്യണ്ടേ, അത് ജീവിതത്തിൽ പകർത്തണ്ടേ? ഒരു നേതാവും ലോക ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ടാകില്ല, നിങ്ങൾ നിങ്ങളെ കഷ്ടപ്പെട്ട് പ്രസവിച്ചു വളർത്തിയ മാതാവിനേക്കാളും നിങ്ങളെ ജീവനേക്കാൾ ഏറെ സ്നേഹിച്ച് സംരക്ഷിച്ച പിതാവിനേക്കാളും നിങ്ങൾ ഓമനിച്ചു വളർത്തിയ നിങ്ങളുടെ മക്കളെക്കാളും നിങ്ങളുടെ കൂടപ്പിറപ്പുകളേക്കാൾ നിങ്ങളുടെ ഇണകളേക്കാൾ നിങ്ങൾ എന്നെ സ്നേഹിക്കണമെന്ന്. അങ്ങനെ ഇന്നത്തെ കാലത്തൊരു നേതാവ് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തോ തോന്നുക? നമ്മളെന്താ തോന്നുക? ഒരു നബി ആളിൽ നിന്ന് സ്നേഹം ചോദിച്ചു വാങ്ങുക. നിങ്ങൾ എന്നെ സ്നേഹിക്കണം എന്തിനേക്കാളുമേറെ. നടത്തത്തിലും ഇരുത്തത്തിലും വേഷത്തിലും കിടത്തത്തിലും കല്യാണത്തിലും ഭോഗത്തിലും യുദ്ധത്തിലും കൊള്ളയിലും അമുസ്ലിങ്ങളോടുള്ള സമീപനത്തിലും സ്ത്രീ സൗന്ദര്യത്തിൽ വീഴുന്നതടക്കം ശിശുഭോഗത്തിലും ശവഭോഗത്തിലും പ്രകൃതിവിരുദ്ധ ഭോഗത്തിലും മൃഗഭോഗത്തിലുമടക്കം ആ പ്രവാചകനെ അങ്ങനെ തന്നെ അനുധാവനം ചെയ്യാൻ ശ്രമിക്കൽ ഓരോ വിശ്വാസിക്കും ഊണിലും ഉറക്കത്തിലും ബാധ്യതയുണ്ട്. വാക്കിലും നോക്കിലും മാത്രമല്ല, നിശബ്ദതകളിൽ പോലും ആ പ്രവാചകനെ മാതൃകയാക്കാനുള്ള ബാധ്യതയുണ്ട് ഓരോ മുസ്ലിമിനും. ആ നബിയോടുള്ള സ്നേഹം ഉള്ളിലൊതുക്കാനുള്ളതല്ല, അകവും പുറവും മുഴുവനും പരന്നൊഴുകണം. നബിയെ പിൻപറ്റേണ്ടത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ആ പ്രവാചകൻ ജൂതന്മാരോട് എന്ത് സമീപനം സ്വീകരിച്ചു, അതേ സമീപനം തന്നെ നമ്മുടെ കുറച്ച് പണ്ഡിതന്മാരെങ്കിലും തുറന്നു പറയാൻ ശ്രമിക്കാറില്ലേ? അവരത് പറയുമ്പോൾ നമ്മൾ അവരെ തീവ്രവാദികളെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.
അവരുടെ മതം, അവരുടെ പ്രവാചകൻ അവരെ പഠിപ്പിക്കുന്നതാണത്. ലോകത്തുള്ളതെല്ലാം നബിയേക്കാൾ നമുക്ക് പ്രിയപ്പെട്ടതാകരുത്. അതുകൊണ്ട് നബിയെ ഞാൻ സ്നേഹിക്കുന്നു എന്ന ഒരു ബാനറും താങ്ങിപ്പിടിച്ച് ലോകം മുഴുവനും പരക്കെ കല്ലെറിയണം, പറ്റുമെങ്കിൽ കത്തിക്കണം. ട്രാഫിക് സിഗ്നലിൽ വരെ നബി സ്നേഹത്തിന്റെ ബാനർ കൊണ്ടുവച്ചിട്ട് ബ്ലോക്ക് ഉണ്ടാക്കണം. അങ്ങനെ ആ പ്രവാചകനെ എങ്ങനെ സ്നേഹിക്കണോ അങ്ങനെ സ്നേഹിക്കണം. അതാണ് ഇന്നത്തെ I love Muhammad campaign. പ്രവാചകനോടുള്ളത്ര സ്നേഹം ഒരാളോടും ഉണ്ടാകരുത്. നമ്മുടെ സമ്പത്തും നമ്മുടെ ആരോഗ്യവും നമ്മൾ കൊടുക്കേണ്ടത് ആർക്കാ? പടച്ചോനാ. പടച്ചോനാ കൊടുക്കേണ്ടത്. കാരണം പടച്ചോൻ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സമ്പത്തും ശരീരവും ഒക്കെ അള്ളാഹുവിനുള്ളതാണെന്ന്. അപ്പൊ നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ മദ്രസ തലം മുതൽ നമ്മൾ കേട്ടു പഠിക്കുന്നതാണിത്. മുജാഹിദുകൾക്കും ജമാഅത്തെ ഇസ്ലാമികൾക്കും ഒന്നും നബിയോട് സ്നേഹമില്ല. അതുകൊണ്ട് നബിയുടെ ജന്മദിനം പോലും അവർ ആഘോഷിക്കാറില്ല. ശത്രുക്കൾ പോലും പ്രവാചകനെ വാഴ്ത്തി പറഞ്ഞിരുന്നു എന്ന് ഇവർ പറയും. ജീവജാലങ്ങൾ പോലും നബിയെ സ്നേഹിച്ചിരുന്നു. കരിങ്കല്ലും മരങ്ങളും പോലും നബിയോട് അസ്സലാമു അലൈക്കും യാ പ്രവാചകരെ എന്ന് പറഞ്ഞിരുന്നു എന്നാണ് ഹദീസുകളിലുള്ളത്. അവര് ബാനർ എഴുതി തൂക്കപ്പിടിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. ഓരോ മുസ്ലിമും തന്റെ ശരീരത്തെക്കാളും തന്റെ എന്ത് പ്രിയപ്പെട്ടതിനേക്കാളുമേറെ നബിയെ സ്നേഹിക്കണം. സ്വന്തം താല്പര്യങ്ങളെക്കാൾ, സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ, സ്വന്തം ആഗ്രഹങ്ങളെക്കാൾ ഏറെ നബിയുടെ താല്പര്യങ്ങൾക്ക്, നബിയുടെ സ്വപ്നങ്ങൾക്ക്, ഇഷ്ടങ്ങൾക്ക്, പ്രതീക്ഷകൾക്ക്, നബിയുടെ ചെയ്തികൾക്ക് പ്രാധാന്യം കൽപ്പിക്കണം. സ്വന്തത്തെക്കുറിച്ച് ഓർത്തുള്ള ഉത്കണ്ഠയേക്കാൾ കുഴിയിൽ കിടക്കുന്ന നബിയെക്കുറിച്ച് നമ്മൾ ഉത്കണ്ഠപ്പെടണമെന്ന്. അടിയന്തിരമായ സാഹചര്യങ്ങളിൽ സ്വന്തം ജീവൻ പോലും I love Muhammad എന്ന ക്യാമ്പയിനു വേണ്ടി നമ്മൾ വെടിയാൻ തയ്യാറാകണം. അങ്ങനെ ആ പ്രവാചകൻ കാണിച്ചു തന്ന ഒരു ആശയമുണ്ടല്ലോ, ഒരു ധീരമായ ആദർശമുണ്ടല്ലോ, അത് ജീവിതത്തിൽ നടപ്പിലാക്കണം. സംഘികൾ ഭരിക്കുന്ന ഭാരതത്തിൽ പ്രവാചക സ്നേഹം പാടില്ല എന്നുണ്ടോ? ക്യാമ്പയിനുമായിട്ട് ഇറങ്ങണം, കടകൾ അടിച്ചു തകർക്കണം, ബഹുദൈവ വിശ്വാസികളെ കൊന്നും കൊലവിളിച്ചും ആ പ്രവാചകനോടുള്ള കൂറും പ്രതിബദ്ധതയും വെളിപ്പെടുത്തി നമ്മുടെ സ്ഥാവര ജംഗമം സംഘികൾ കൊണ്ടുപോകുമ്പോഴും കോടതിയിൽ അതൊക്കെ കെട്ടിവെക്കേണ്ടി വരുമ്പോഴും നമ്മൾ പറയണം, I love Muhammad.
തിഹാർ ജയിലുകളിൽ അടയ്ക്കപ്പെടുമ്പോഴും സംഘീഭരണത്തിന്റെ ഒരു നടപടിക്രമങ്ങളോടും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം നമ്മൾ സ്വീകരിക്കുമെന്ന് പറയണം. അതല്ലാതെ പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തതുപോലെ NIA റെയ്ഡിന് വരുമ്പോൾ വേഷം മാറി ഒളിച്ചു നടക്കരുത്. റൌഫിനെ പർദ്ദയിട്ടിട്ടാണ് NIA പൊക്കിക്കൊണ്ടുപോയത്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകരുത്. ആ നബിക്ക് വേണ്ടി നെഞ്ചും വിരിച്ച് ഉള്ളത് മതി, നിൽക്കണം. അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും താല്പര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ പാലിച്ച, കൊല്ലാനും കൊല്ലപ്പെടാനും പെണ്ണുങ്ങളെ കളിക്കാനും തയ്യാറായ പ്രവാചകന്റെ അനുചരന്മാരുടെ ഇഷ്ടത്തെക്കാളേറെ വരില്ല ഇന്നത്തെ വിശ്വാസികളുടെ ഇഷ്ടം. എന്നിരുന്നാലും അബൂ സുഫിയാനും മുആവിയയുമൊക്കെ ഇസ്ലാം സ്വീകരിക്കുന്നതിനു മുമ്പ് അതിന് പിമ്പും നബിയെ എങ്ങനെ തീർക്കാം, ലോകത്തിന് എങ്ങനെ അങ്ങനെയെങ്കിലും ഒരു നല്ലത് വരുത്തി വെക്കാമെന്ന് ചിന്തിച്ചവരാണ്. എന്നാലും അവരുടെ പേര് കേൾക്കുമ്പോൾ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ടല്ലോ ഇന്ന് വിശ്വാസികൾ, അതാണ് ആകെ ഒരു സമാധാനം. മുഹമ്മദിന്റെ വാളിനെ ഭയന്ന് അബൂ സുഫിയാനും മുആവിയയും ഒക്കെ ഇസ്ലാം സ്വീകരിച്ചവരാണ്. മുഹമ്മദിന്റെ അനുചരന്മാർ മുഹമ്മദിനെ സ്നേഹിച്ചത് എങ്ങനെയാ? മുഹമ്മദ് മരിച്ചു കിടക്കുമ്പോൾ ഷൂറാ ബൈനഹും, അവർക്കിടയിൽ പരസ്പരം ചർച്ച നടക്കുകയായിരുന്നു. ആരാണടുത്ത ഖലീഫ, ആരാണടുത്ത ഭരണാധികാരി? ഒരിക്കലും ആ ശവമെടുത്ത് കുഴിച്ചിടാൻ പോലും തയ്യാറാകാതെ ആ പ്രവാചകന്റെ മൃതശരീരം അവിടെ ഇട്ട് പുഴുക്കത്തക്ക രൂപത്തിൽ നബിയെ സ്നേഹിച്ച ആ നബിയുടെ അനുചരന്മാരുടെ ചര്യകളാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അടുത്ത അനന്തരാവകാശി ആരാണ് എന്ന കാര്യത്തെ സംബന്ധിച്ച് അവർ പരസ്പരം നല്ല രൂപത്തിൽ ചർച്ച ചെയ്യുമായിരുന്നു. ഈച്ചയും പുഴുവും മരിക്കത്തക്ക രൂപത്തിൽ നബിയുടെ മൃതശരീരം 3 ദിവസം അവിടെ കിടന്നു. എന്നിട്ട് പോലും പ്രവാചകനെ ഇത്രയധികം സ്നേഹിച്ച ആടിന്റെ ചരിത്രം തന്നെ നമുക്കറിയില്ലേ? ആ കാലഘട്ടത്തിൽ ആയിഷ വളർത്തിയ ആടിനു പോലും അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നു. നബിക്കില്ല പോട്ടെ, ആയിഷാക്കുമില്ല പോട്ടെ. ആയിഷയുടെ കൃത്യമായിട്ട് ആയിഷയുടെ കിടക്ക തന്നെ നോക്കി വന്നു, തലയണ പൊക്കി നോക്കി, ഒരു പേപ്പർ എടുത്ത്, പേപ്പർ ഒന്നുണ്ടോന്നൊന്നും അറിയില്ല അന്നത്തെ കാലത്ത്, വായിച്ചു നോക്കി ഇന്നതാണ് ഹദീസ്, വായിലിട്ട് ചവച്ച ആടിനോട് എത്രമാത്രം നന്ദി. ആ ആട് നബിയെ സ്നേഹിച്ചതിന്റെ തീവ്രത നിങ്ങൾക്കിനി എന്ന് മനസ്സിലാകാനാ? ഒരു പക്ഷേ പ്രവാചകന്റെ അനുചരന്മാര് പ്രവാചകനെ സ്നേഹിച്ചതുപോലെ ലോക ചരിത്രത്തിൽ ഒരു നേതാവും ഇത്രയധികം സ്നേഹിക്കപ്പെട്ടിട്ടില്ല. കക്ഷി ചാവാൻ കാത്തിരുന്നു പരസ്പരം യുദ്ധം ചെയ്യാൻ.
ഉഹുദിലും ബദറിലുമൊക്കെ നബിയോടൊപ്പം നിന്ന് നബിയെ സഹായിക്കുകയും സ്നേഹിക്കുകയും നബിയുടെ ശരീരത്തിൽ ഒരു മുള്ളു പോലും തറയ്ക്കാതെ കാവൽ നിന്ന പ്രവാചകന്റെ അനുചരന്മാർ പ്രവാചകന്റെ മൂക്കിൽ പഞ്ഞി വെച്ചതു മുതൽ തമ്മിത്തല്ലാരംഭിച്ചു. അത്രയ്ക്ക് നബി അവർ സ്നേഹിച്ചിരുന്നു. അങ്ങനെയൊന്നും സ്നേഹിക്കാൻ ലോക ചരിത്രത്തിൽ ഒരു നേതാവും ഇത്രയധികം സ്നേഹിക്കപ്പെടില്ല. പിൽക്കാലത്ത് ജമലും സിഫീനുമൊക്കെയുള്ള യുദ്ധങ്ങളിൽ പ്രവാചകനോടൊപ്പം നിന്ന ആളുകൾ രണ്ട് ചേരികളിലായി നിന്ന് യുദ്ധം ചെയ്ത് അന്ന് നബിയെ ഒരു കാലിൽ ഒരു മുള്ളു പോലും തറയ്ക്കാതെ, ശരീരത്തിൽ ഒരു അമ്പ് പോലും തറയ്ക്കാതെ പരിച പോലെ നിന്ന് വളയത്തിൽ നിന്ന പ്രവാചകന്റെ അനുചരന്മാർ പിന്നീട് തമ്മി തല്ലിച്ചാവുന്ന ഒരു സാഹചര്യം ഇസ്ലാം നമുക്ക് വരച്ച് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത്, ഇസ്ലാം എത്രമാത്രം മാനവികതയുള്ള മതമാണെന്നറിയാമോ? ആ പ്രവാചകൻ എത്രയധികം അനുചരന്മാരാൽ സ്നേഹിക്കപ്പെട്ടിരുന്നെന്നറിയാമോ? അങ്ങനെയൊന്നും പ്രവാചക